ഇന്ന് നമ്മളൊരു കസ്റ്റമൈസ്ഡ് ബ്ലൗസ് ഡിസൈനാണ് ചെയ്യാൻ പോകുന്നത്. പിച്ച്വൈ പെയിൻറ്റിങ്ങിൽ വരുന്ന ഒരു ബ്ലൗസിൻ്റെ ഡിസൈനാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് മൂന്ന് പിക്ചേഴ്സ് അയച്ചു തന്നിട്ട് അപ്പോൾ അതിനനുസരിച്ച് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ ലോട്ടസിന് പറഞ്ഞത് ഈ ഒരു ഷേപ്പായിരുന്നു. പിന്നെ അതുപോലെ ഒരു പശുവിനെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ലീഫിൻ്റെ ഷേപ്പ് പറഞ്ഞത് ഈ ഒരു ഷേപ്പാണ്. അപ്പോൾ ഇത് മൂന്നും കൂടെ കമ്പൈൻ ചെയ്തിട്ടാണ് നമ്മളിവിടെ ഡിസൈൻ വരച്ചിരിക്കുന്നത്. മെഷർമെൻ്റൊക്കെ അനുസരിച്ചാണ് കേട്ടോ ഈ ഒരു ഡിസൈൻ വരച്ചെടുത്തിരിക്കുന്നത്. പിന്നെ സ്ലീവിൽ വേറൊരു ഡിസൈനാണ് പറഞ്ഞിരുന്നത്. അതിലൊരു പശുവും ലോട്ടസും പിന്നെ ഈ ഒരു ലീഫും വരുന്ന പോലെയാണ് കേട്ടോ പറഞ്ഞിരുന്നത്.
ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്ന കളേഴ്സ് ക്രിംസൺ റെഡ്, പിന്നെ ലെമൺ യെല്ലോ, വൈറ്റ് ഷെയ്ഡ്, പിന്നെ ഗ്രീനിന് വേണ്ടി ഞാൻ സാപ്പ് ഗ്രീനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ത്രീ ഡി ലൈനർ യൂസ് ചെയ്തിട്ടുണ്ട്, അത് ഗോൾഡൻ ഷെയ്ഡിലാണ്. അത് എല്ലാം തന്നെ ഫെവിക്രിലിൻ്റെ ആണ് കേട്ടോ. പിന്നെ ഫ്ലാറ്റ് ബ്രഷ് ഒരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്, ബാക്കി മൂന്നെണ്ണം റൗണ്ട് ബ്രഷാണ് എടുത്തിരിക്കുന്നത്. ഫ്ലാറ്റ് ബ്രഷ് ഫോറും ബാക്കി സിക്സ്, ഫൈവ്, പിന്നെ അതുപോലെ ട്രിപ്പിൾ സീറോ, അങ്ങനെ മൂന്ന് ബ്രഷും എടുത്തിട്ടുണ്ട്.
Design white carbon sheet use ചെയ്തിട്ട് ട്രേസ് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ ലോട്ടസ് ആണ് ചെയ്യാൻ പോകുന്നത്. ലോട്ടസിൻ്റെ പെറ്റലിൽ വൈറ്റ് പെയിൻ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഓരോരോ പെറ്റലായിട്ട് വേണം വൈറ്റ് പെയിൻറ്റ് അപ്ലൈ ചെയ്യാനായിട്ട്.
ഈ പിച്വൈ ആർട്ട് ഉണ്ടായത് രാജസ്ഥാനിലെ നാഥ്ദ്വാര എന്ന സ്ഥലത്താണെന്നാണ് പറയപ്പെടുന്നത്. അവിടെ ഉണ്ടല്ലോ പ്രശസ്തമായ ഒരു അമ്പലമുണ്ട്, ശ്രീനാഥ്ജി ക്ഷേത്രം. ആ ക്ഷേത്രത്തിൻ്റെ വിഗ്രഹം ഉണ്ടല്ലോ, അതിൻ്റെ പുറകിൽ ഭിത്തികളൊക്കെ അലങ്കരിക്കാനാണ് ഇങ്ങനെ ഒരു കലാരൂപം സൃഷ്ടിക്കപ്പെട്ടതെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രീകൃഷ്ണൻ്റെ ജീവിതത്തിലെ സംഭവങ്ങളാണ് കൂടുതലായിട്ട് നമ്മൾ ഈ ഒരു ആർട്ടിൽ കാണാറുള്ളത്. താമരപ്പൂവും പശുവും മയിലും അങ്ങനെ കൂടു അതൊക്കെയാണ് കൂടുതൽ നമ്മൾ ഈ ഒരു പെയിൻറ്റിങ്ങിൽ ഉണ്ടാകാറുള്ളത്.
ഇനി പാലറ്റിലേക്ക് വൈറ്റും റെഡും മിക്സ് ചെയ്ത് ഡാർക്ക് പിങ്കും ലൈറ്റ് പിങ്കും വൈറ്റ് പെയിൻറ്റും ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആ ലോട്ടസിൻ്റെ പെറ്റൽസ് ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ പെറ്റലിൻ്റെ ഒരു അറ്റത്തായിട്ട് ഞാൻ ഇതുപോലെ കുറച്ച് പിങ്ക് ഷെയ്ഡൊന്ന് അപ്ലൈ ചെയ്തിട്ട് അത് സ്പ്രെഡ് ചെയ്തെടുക്കുവാണ്. അപ്പം നമുക്ക് ആ പെറ്റലിൽ ഒരു രണ്ട് ഷെയ്ഡ് അല്ലെ മൂന്ന് ഷെയ്ഡ് വരുന്ന പോലെ അതൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുവാണ് കേട്ടോ. അപ്പോൾ അതിൽ ആവശ്യമുള്ള സ്ഥലത്ത് നമുക്ക് പിങ്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ വൈറ്റ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. അങ്ങനെ അങ്ങനെ നമുക്ക് ആ ഒരു പെറ്റലിനൊരു ഒരു നാച്ചുറൽ ലുക്ക് വരുന്ന പോലെ ഷെയ്ഡ് ചെയ്തെടുക്കണം.
ഇനി ലീഫ് ചെയ്യാനായിട്ട് യെല്ലോയും ഗ്രീനും കൂടെ മിക്സ് ചെയ്ത് ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാക്കിയിട്ടുണ്ട്. അതാണ് ഞാൻ ഈ ലീഫിൻ്റെ താഴത്തെ പോർഷനിൽ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ഇതുപോലെ ഔട്ട്ലൈൻ ഒന്ന് വരച്ചു കൊടുത്ത ശേഷം ഫുള്ളായിട്ടൊന്ന് ഫില്ല് ചെയ്തെടുക്കുവാണ്. ഇനി ലീഫിൻ്റെ മുകളിലത്തെ ആ പോർഷൻ ഉണ്ടല്ലോ, അത് നമ്മൾ സാപ്പ് ഗ്രീൻ വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ഫില്ല് ചെയ്തെടുക്കുവാണ്. ഇനി ആ തണ്ടിൻ്റെ പോർഷനും നമ്മൾ സാപ്പ് ഗ്രീൻ തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കുവാണ്.
ഇനി പശുവിനെയാണ് ഫില്ല് ചെയ്തെടുക്കാൻ പോകുന്നത്. ആദ്യം ഇതുപോലെ വൈറ്റ് പെയിൻറ്റ് വെച്ചിട്ട് ഔട്ട്ലൈൻ ചെയ്യുക. അതിനുശേഷം കംപ്ലീറ്റ് ആയിട്ടൊന്ന് ഫില്ല് ചെയ്തെടുക്കണം.
ഓറഞ്ചും വൈറ്റും മിക്സ് ചെയ്തൊരു പീച്ച് ഷെയ്ഡാക്കിയിട്ടുണ്ട്. പിന്നെ ബ്ലാക്കും വൈറ്റും മിക്സ് ചെയ്തൊരു ഗ്രേ ഷെയ്ഡും ആക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ പശുവിൻ്റെ ഈ ഒരു പോർഷനിൽ ഞാനൊന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഫുൾ ബോഡിയുടെ ബോർഡർ ഉണ്ടല്ലോ, ആ ഒരു പോർഷനിലാണ് കേട്ടോ ഞാൻ ഈ ഷെയ്ഡിങ് ചെയ്യുന്നത്. പശുവിൻ്റെ കാലിൻ്റെ ഈ ഒരു ഭാഗത്തും വാലിൻ്റെ ഭാഗത്തും നമ്മൾ ഗ്രേ ഷെയ്ഡ് വെച്ചിട്ടാണ് കേട്ടോ ഫില്ല് ചെയ്തെടുക്കുന്നത്. ഞാൻ ഈ പശുവിൻ്റെ ഔട്ട്ലൈൻ വരയ്ക്കുന്നത് പീച്ച് ഷെയ്ഡ് വെച്ചിട്ടാണ് കേട്ടോ. നമ്മുടെ ക്ലോത്ത് ബ്ലാക്ക് ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഷെയ്ഡ് യൂസ് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ ബ്ലാക്ക് ഷെയ്ഡ് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്.
ഇനി ഈ ത്രീ ഡി ഔട്ട്ലൈനർ വെച്ചിട്ട് പശുവിൻ്റെ ബോർഡർ പോർഷനും മാലയും തലയുടെ ഈ ഭാഗമൊക്കെ ഒന്ന് ഔട്ട്ലൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കണ്ണും മൂക്കും അങ്ങനെയുള്ളതൊക്കെ ഞാൻ ബ്ലാക്ക് വെച്ചിട്ടൊന്ന് ഇതുപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ലോട്ടസിൻ്റെ ഓരോ പെറ്റലും നമ്മളൊന്ന് ഔട്ട്ലൈൻ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ഞാനിവിടെ ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് വെച്ചിട്ട് ഓരോ പെറ്റലും നമ്മളിതുപോലെ ട്രിപ്പിൾ സീറോ ബ്രഷ് വെച്ചിട്ടൊന്ന് ഔട്ട്ലൈൻ ചെയ്ത് കൊടുക്കുകയാണ്. ഇതേപോലെ തന്നെ നമ്മൾ ലീഫും ഔട്ട്ലൈൻ ചെയ്ത് കൊടുക്കണം. അത് ഗ്രീൻ ഷെയ്ഡ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇനി ലോട്ടസിൻ്റെ ഇൻസൈഡ് നമ്മൾ ത്രീ ഡി ഔട്ട്ലൈനർ വെച്ചിട്ടൊന്ന് ഫില്ല് ചെയ്തെടുക്കുകയാണ്.
ഇനി പശുവിൻ്റെ ബോഡിയിൽ പാം പ്രിൻറ്റ് ചെയ്യുവാണ്. ട്രിപ്പിൾ സീറോ ബ്രഷ് എടുത്തിട്ട് പീച്ച് ഷെയ്ഡാണ് കേട്ടോ ഞാനിവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. പാം പ്രിൻറ്റ് ഇതുപോലെ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുവാണ്.
ലീഫിൻ്റെ ഇൻസൈഡ് ത്രീ ഡി ലൈനർ വെച്ചിട്ട് ഡോട്ട് ഡോട്ട് ചെയ്ത് ഡെക്കറേറ്റും കൂടെ ചെയ്തെടുക്കുവാണ്. ഫുൾ വർക്ക് കഴിയുമ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ട് വരുന്നത് ഇതുപോലെയാണ്. നല്ല കളർ കോമ്പിനേഷനാണ്, നല്ല ലുക്കാണ് കേട്ടോ. പിന്നെ കുറച്ചധികം സമയം വേണം നമുക്ക് ഇങ്ങനത്തെ വർക്കൊക്കെ ചെയ്യാനായിട്ട്. പിന്നെ ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഇതുപോലെയാണ്. അപ്പോൾ എല്ലാവരും ഡിസൈൻ ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ.